അടിപൊളിയാണ്. ഇങ്ങനെ ഇങ്ങനത്തെ പടമൊക്കെയാണ് വരേണ്ടത്. അല്ലാണ്ട് നടനെ നോക്കിയിട്ടല്ല നമ്മൾ പടം പിടിക്കുന്നത്. നല്ല നല്ല പടമാണിത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നായകന്മാരല്ലെങ്കിലും അത് അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു സാമൂഹിക കാര്യങ്ങളായിട്ട്
സാമൂഹിക എല്ലാം കലക്കെ. മറ്റേ ഇന്നലെ ഞാൻ ഗുരുവായൂരമ്പലം നടയിൽ കണ്ടു ഇന്നലെ. പക്ഷെ അതിലും നല്ല അടിപൊളി പടം ഇതാ, എനിക്കിഷ്ടമായി.
ഷാജോൺ ചേട്ടൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ അടിപൊളി.
അടിപൊളി.
ഷാജു ചേട്ടനാ ഏറ്റവും ഡീസൻ്റായത്. ഞാൻ ഇപ്പം കയ്യും കൂടി കൊടുത്തു. നല്ല പടമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഗുരുവായൂരമ്പലം നടയിലും ഇഷ്ടമായത് എനിക്കിതാ.
ആ
ഇന്നലെ കണ്ടായിരുന്നു, ഇവിടെ തന്നെ വന്നു. Okay, thank you.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ പടം എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ പടം.
ചേച്ചി പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം കേട്ടാ. ഷാജോൺ ചേട്ടൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സന്തോഷമായിട്ടാ, സൂപ്പറായിട്ടുണ്ട്.
ഫാമിലി ആയിട്ടിരുന്ന് വായിച്ചോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ഷാജോൺ വമ്പൻ തിരിച്ചുവരവാണ്. നമ്മൾ ആ ദൃശ്യത്തിൽ വേറെ ഇതേ കാണുന്നത് ഇത് സൂപ്പറായിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. പടം കാണണതാണ്, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
മോനെ പടം എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, കണ്ടിരിക്കാം.
പടം എങ്ങനെയുണ്ട് അമ്മേ?
കണ്ടു കണ്ടു കണ്ടു, നല്ല.
ഷാജോൺ ചേട്ടാ
ഹലോ, എന്തോ
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ട്
തകർത്തിരിക്കുകയാണ്.
പ്രേക്ഷകരോട് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. നമ്മൾ ചെയ്തൊരു സിനിമ അവരോട് ഇരുന്ന് കാണുന്നു, അവർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു പറയുമ്പോൾ സന്തോഷമാണ്. നല്ല സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, ഫാമിലിയായിട്ട് വന്ന് കാണണം. Thank you, thank you so much. Anu,
Hi hi, thank you എല്ലാവർക്കും. സിനിമ എല്ലാവരോടും കാണാൻ പറയൂ നിങ്ങൾ. നല്ല സിനിമയാണ്. ആളുകളുടെ കൂടെ ഇരുന്ന് കണ്ട് അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതിനി കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നുള്ളതാണ് ആഗ്രഹം. സനൂപ് ഡയറക്ടർ ഇവിടെ ഉണ്ട്. ഇതാണ് സനൂപ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളത് എത്തിച്ചു തരണം.
C I D Ramachandran രണ്ടാം ഭാഗം വരാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ വേണമെങ്കിൽ കാത്തിരിക്കാം.
അത് എഴുത്തുകാരൻ ഡയറക്ടറെ കൊണ്ട് നിൽക്കുകയാണ്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. വരട്ടെ, ഇതുപോലുള്ള നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമ്മൾ എന്താണ് നമ്മളെ
അയ്യോ ഞാൻ മരിച്ചുപോയി.
Thank you കേട്ടോ. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവരും കണ്ടോ സിനിമ? കണ്ടോ? കണ്ടോ? Okay, thank you so much കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ അറിയിക്കുക, എല്ലാവരോടും പറയുക കേട്ടോ. Thank you, thank you so much. Thank you.
ഉണ്ടായിരുന്നു.
നല്ല പടം. ഇത് പോലീസുകാർ കാണുന്നത്. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഒന്നുമല്ല പോലീസുകാർ. അത് ഈ പടം കണ്ടാൽ പോലീസുകാർക്ക് മനസ്സിലാവും.
പടം പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാണ്, അടിപൊളി പടം. ഷാജോൺ ചേട്ടൻ്റെ വൻ തിരിച്ചുവരവ്, അല്ലെങ്കിൽ ഷാജോൺ ചേട്ടൻ്റെ ഒരു പുതിയ ഒരു രീതിയിലുള്ള സിനിമ. ജോജു ജോർജിനെ കിട്ടിയുള്ള ഒരു ബ്രേക്കപ്പ്, പുള്ളിക്ക് നല്ല ഒരു ഒരു ബ്രേക്ക് ത്രൂ കിട്ടാൻ പോകുന്ന ഒരു ഭയങ്കര പടമായിരിക്കും, നല്ല പടമായിരിക്കും.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്?
നല്ലൊരു പോലീസ് സ്റ്റോറിയായിരുന്നു. kalabhavan shajonന്റെ അഭിനയ ജീവിതത്തിലെ ഒരു നായ നായികക്കല്ലാണ് ഈ ഒരു ചിത്രം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അനൂപ് സത്യ എന്ന ഡയറക്ടർ ഈ ഒരു ചിത്രം അണിയിച്ചിരിക്കുന്നത്. സുധീർ കരമന, അതേപോലെ ഒരുപാട് പേര്, അനുമോള്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗാണ് ഡയറക്ടർ ഒരുക്കിയിരിക്കുന്നത്. നല്ലൊരു ചിത്രം.
C I D Ramachandran retired S I. സത്യത്തിൽ അദ്ദേഹം റിട്ടയർ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഇതുപോലുള്ള മിടുക്കരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള എസ് ഐമാരും സി ഐമാരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർ ചില അവരിൽ ചിലർ റിട്ടയറായി പോയിട്ടുണ്ടാവാം. റിട്ടയർ ആയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സേവനം നമുക്ക് പ്രയോജനപ്പെടുത്താൻ തോന്നുന്നു. കാരണം അത്ര രസകരമായിട്ട് ഷാജോണേട്ടൻ ഈ കഥാപാത്രം ചെയ്തു. എപ്പോഴും വില്ലനായി കാണുന്ന ഷാജോണേട്ടനെ പോലീസുകാരനിൽ തന്നെ നല്ല സൗമ്യനായി ബുദ്ധി കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഇന്റലിജന്റ് ഓഫീസറായിട്ട് കാണാൻ പറ്റി. പിന്നെ ഇതിൻ്റെ തിരക്കഥയാണ് ഇതിൻ്റെ മെയിൻ കഥ എന്ന് പറയുന്നതാണല്ലോ എപ്പോഴും ഇപ്പോൾ വിജയിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. അതിൽ ഡയറക്ടർ സനൂപ് സത്യം വിജയിച്ചു എന്ന് തന്നെ എനിക്ക് വേണേൽ പറയാം. കാരണം അദ്ദേഹത്തിൻ്റെതാണ് കഥയും തിരക്കഥയും സംവിധാനവും അദ്ദേഹമാണ്. അപ്പോൾ ജീതു സാറിനെ പോലെ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ വളരെ മനോഹരമായിട്ട് ആർക്കും ഒരു പിടുത്തവും തരാതെ ആരാണ് കുറ്റവാളി എന്ന് ആ ലാസ്റ്റ് വരെ എത്തിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടെന്ന് മനസ്സിലായി. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കഥകൾ സനൂപിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിലിം ഇൻഡസ്ട്രിക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹം നല്ലൊരു മുതൽക്കൂട്ടാണെന്ന് തോന്നുന്നു. വളരെ രസകരമായിട്ട് റിലാക്സ്ഡ് ആയിട്ട്, എന്നാൽ നമ്മൾ പരസ്പരം അടുത്തിരുന്നവരെല്ലാവരും ആരായിരിക്കും കുറ്റവാളി എന്നുള്ള ഒരു നിഗമനത്തിൽ എത്താനാവാതെ ഇന്നയാളാണ് ഇന്നയാളാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ലാസ്റ്റ് പോർഷൻ വരെ എൻഗേജ്ഡ് ആയി എന്നുള്ളതാണ് രസം. അപ്പോൾ തികച്ചും എനിക്ക് പറയാൻ പറ്റും, ഒരു നല്ല രസകരമായ ഒരു സ്റ്റോറി നമുക്ക് സുഖമായിട്ടിരുന്ന് കാണാം.
സഹദേവനെ വെല്ലുവോ? സഹദേവനെ വെല്ലുവോ രാമചന്ദ്രൻ?
പറയാൻ പറ്റില്ല, രാമചന്ദ്രൻ ഇനി അടുത്ത ലക്കം വരുമ്പോ, അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോ ഇതിലെ വലിയ സ്റ്റോറി ആവാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ വരണം എന്ന് സനൂപിനെ നിർബന്ധിക്കാതെ വയ്യ.
ഒരു സെക്കൻഡ് പാർട്ടിനുള്ള സ്കോപ്പ് ഉണ്ട്.
ആ സ്കോപ്പല്ല, വരണം എന്നാണ് ആഗ്രഹം.